ഹലോ ഗായ്സ്, മുത്തുമണീസേ, നിങ്ങൾ പുതിയൊരു വീഡിയോ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് ഇഞ്ചി കേട്ടോ. നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി ഉണക്കാടണം കേട്ടോ. ചെത്തിയാണ്ട് ഉണക്കാടണം. നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതാ ഇതേമാതിരിക്ക് അരിഞ്ഞെടുത്താൽ മേണം ഉണങ്ങി കിട്ടും കേട്ടോ. നമ്മളെ വീട്ടിൽ കേക്ക് പൊടിച്ചെടുത്താൽ, ഉണക്കി പൊടിച്ചെടുത്താൽ നല്ലത് തന്നെ ആവൂലേ. ഒരാഴ്ച കഴിഞ്ഞിട്ടിട്ട് ഉണങ്ങിയത് കേട്ടോ. ഇനി നല്ലോണം പൊടിച്ചെടുക്കട്ടോ. ഇനി പഞ്ചസാര ഇട്ടെടുക്കാം. നല്ലോണം പൊടിയാനാട്ടോ പഞ്ചസാര ഇടുന്നത്. അല്ലെങ്കിൽ വെച്ചാൽ ചണ്ടി ഇങ്ങനെ അരിച്ചോണ്ട് കിട്ടോ.
കണ്ടില്ലേ പഞ്ചസാര ഇട്ട് കണ്ട് ഏലക്കായ
പഞ്ചസാര ഉണ്ടാകുമ്പോൾ നന്നായി പൊടിഞ്ഞിട്ടോ, മറ്റേ ചണ്ടിയിലേക്ക് ഉണ്ടാവില്ല കേട്ടോ. ഒരു നാലഞ്ച് ഏലക്കായ ഇടുന്നുണ്ട് കേട്ടോ. വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പൊടിച്ച് ശരിക്കും പൊടിഞ്ഞില്ല കേട്ടോ. രാത്രി ആയതുകൊണ്ട് ശരിക്കും പൊടിഞ്ഞില്ല. ഇനി നാളെ പൊടിച്ചണം. അതിന്റെ ഇടയിൽ താത്ത ചോറിന് നീച്ചുണ്ട്.
മറക്കണം ആപ്ലിക്കേഷൻ.
ഇതൊക്കെ വെള്ളമൊഴിക്കും.
അതിൽ വെച്ചാളതേ വേണമെങ്കിൽ വെള്ളത്തിൽ കിട്ടണം, ചെക്ക് കിട്ടണം. എത്ര വലുതൊന്നും വേണ്ട, എടുത്താ ചെറുത്. ചോറ് കഴിഞ്ഞാളെ നീ ചാള കജുമ്പോ ഒന്ന് കക്കിക്ക.
കണ്ടില്ലേ, നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട് നമുക്ക്. ഇപ്പൊ രാവിലെ നമ്മൾ പൊടിച്ചെടുത്തത്.
നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടോ. ഇത് നമ്മൾ തട്ടുകടയ്ക്കല്ല ചുക്ക് പൊടി, നമ്മൾ തട്ടുകടയ്ക്കല്ല ചുക്കാപ്പിക്കല്ല പൊടിയായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ കാണുന്നവരെ ലൈക്കും സബ്സ്ക്രൈബറും സ്നേഹത്തോടെ നിങ്ങൾ അമർത്തിയാണ്ടി. ഇതുപോലെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണ്ടി, നല്ലൊരു തന്നെ ഏക്കാരട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും പറഞ്ഞ മാതിരി. ബായ്.